ഹായ്, ഞാൻ Jasmin Jeswin. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ഹാൻഡ് എംബ്രോയിഡറി ചെയ്യണതാണ്. അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിന് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുള്ളതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു തുണി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പെറ്റിക്കോട്ടിനൊക്കെ എടുക്കണ തരം തുണി. ഞാൻ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അതിൽ ഞാനിങ്ങനെ സ്റ്റിച്ചുകളുടെ പേര് മനസ്സിലാവാനായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. സ്കെയില് സ്കെയിലും പെൻസിലും വെച്ചിട്ട് ഇങ്ങനെ വരച്ചും വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് ഫ്രെയിം. ഈ ഫ്രെയിം നമുക്ക് ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് തയ്ക്കണതിന്റെ സാധനങ്ങളൊക്കെ മേടിക്കുന്ന കടകൾ, ഹാൻഡ് എംബ്രോയിഡറി അങ്ങനെ സാധനങ്ങളൊക്കെ മേടിക്കുന്ന കടകളിൽ കിട്ടും. ഇതിന്റെ തന്നെ പല സൈസില് അവൈലബിൾ ആണ്. ഞാനിപ്പോ ഇതൊരു മീഡിയം സൈസാണ് എടുത്തേക്കുന്നത്. നമ്മളുടെ ആവശ്യാനുസരണം ഏത് സൈസിൽ വേണമെങ്കിലും എടുക്കാം. പിന്നെ വേണ്ടത് ഹാൻഡ് എംബ്രോയിഡറി ചെയ്യാനുള്ള ത്രെഡാണ്. അത് പല കമ്പനികളുടെ ഉണ്ട്. ഇതിപ്പോ പല കമ്പനിയുടെ എടുത്ത് പല കമ്പനികളുടെ ഉണ്ട്. ആങ്കറിന്റെ ആണ് കൂടുതലും കുറച്ചും കൂടി നല്ലത്. നല്ല തരം ത്രെഡ് തന്നെ ആങ്കറിന്റെ ആണ്. ഇതിനകത്ത് പിന്നെ അതിനകത്ത് തന്നെ വരുന്നുണ്ട് ആന്റിക്ക് ആന്റിക് എന്ന് പറഞ്ഞ പല കളർ ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇത് ഡബിൾ കളറിന്റെയാണ് വരുന്നത്. നമുക്ക് ഹാൻഡ് എംബ്രോയിഡറി ഒക്കെ ചെയ്യുമ്പോൾ ഡബിൾ കളറിൽ ചെയ്ത് കഴിഞ്ഞാൽ ചില കോമ്പിനേഷൻ കളറുകൾ വരുമ്പോൾ നല്ല രസമായിട്ടിരിക്കും. പിന്നെ നമുക്ക് സൂചി വേണം. അതിപ്പോ പല സൈസിലെ സൂചികളുണ്ട്. ഇത് ഈ ത്രെഡ് കയറാവുന്ന സൈസാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ഇത് ഈ സൂചിയുടെ തന്നെ ഹോള് തീരെ ചെറുത് വരുന്നുണ്ട്. പിന്നെ നീട്ടം കൂടിയിട്ടുള്ള സൂചികൾ അങ്ങനെ പലതരത്തിൽ വരുന്നുണ്ട്. നൂല് കയറുന്ന രീതിയിലുള്ള എടുക്കുക. അപ്പൊ നമുക്കൊരു രണ്ട് മൂന്ന് ലെയർ നൂലൊക്കെ കയറ്റണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മീഡിയം സൈസിലുള്ള ഹോള് വേണ്ടി വരും. പിന്നെ അടുത്തത് വേണ്ടത് ഒരു കത്രിക അല്ലെങ്കിൽ ഒരു ത്രെഡ് കട്ടർ. ഇനി നമുക്ക് ഇത് ഈ തുണി എങ്ങനെ ഫ്രെയിമിലേക്ക് അറ്റാച്ച് ചെയ്യണമെന്ന് നോക്കാം. ഇതിങ്ങനെ ഈ ഭാഗം ഇങ്ങനെ വെക്കുക, മേളിലേക്ക് വെക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയായിരുന്നു, അതാണ് അതിന്റെ പാട് കാണുന്നത്. പിന്നെ ഇതിലേക്ക് ഇവിടെയാണ് അതിന്റെ സ്ക്രൂ കാര്യങ്ങൾ ലൂസാക്കുന്നതും ടൈറ്റ് ചെയ്യണതൊക്കെ. ഇതിങ്ങനെ ആക്കുക. ഇനി ഈ ഭാഗത്തുനിന്ന് എല്ലായിടത്തുനിന്നും ചെറുതായിട്ടൊന്നും ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി ടൈറ്റ് ചെയ്യാനായിട്ട്. ഹാൻഡ് എംബ്രോയിഡറി ചെയ്യുമ്പോൾ എപ്പോഴും നല്ല ടൈറ്റിൽ വേണം ഈ തുണി ഇരിക്കാനായിട്ട്. എന്നാലേ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ അത് ചെയ്യാൻ പറ്റുള്ളൂ. നല്ല രീതിക്ക് ടൈറ്റ് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ സ്ക്രൂ നല്ല രീതിക്ക് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഇത്രയും കഴിഞ്ഞു. ഇനി അടുത്തത് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂലാണ്. നൂല് നമുക്ക് എടുക്കാനായിട്ട് പലതരത്തിലെ മെത്തേഡുകളുണ്ട്. ഞാൻ അതിനെ ഈസി ആയിട്ട് ഞാൻ ചെയ്യണ ഒരു ഈസി മെത്തേഡ് കാണിച്ചു തരാം. ഇതിപ്പോ ഇതിന്ന് ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ എടുക്കുക. കുറച്ച് നമുക്ക് ഏകദേശം ത്രെഡ് ചെയ്യാനായിട്ട് എത്രയും നീട്ടാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു നീളം നോക്കിയെടുക്കാം. ഇപ്പൊ ഏകദേശം നീട്ടം വേണ്ടത് ഇത് ഇത്രയാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കുക. അങ്ങനെ എല്ലാ കളറിൽ നിന്നും നമുക്ക് എളുപ്പത്തിന് ഇതേ ലെങ്തില് നൂലെടുക്കാം. ഇതിപ്പോ ഞാൻ പർപ്പിൾ എടുത്തു. ഇനി അടുത്തത് ബ്ലൂ എടുക്കാൻ പോണ്. അതേപോലെ തന്നെ രണ്ടും ഒരേ വലുപ്പത്തിൽ തന്നെ കേട്ടാ. ഞാൻ എനിക്ക് എളുപ്പം കത്രികയാണ് കേട്ടോ യൂസ് ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് സ്ഥിരം ഞാൻ കത്രിക യൂസ് ചെയ്യണേ. പലർക്കും പലതരത്തിലായിരിക്കും. ചിലർ ഇതായിരിക്കും യൂസ് ചെയ്യണേ.
ഇനി അടുത്ത കളറ്. അങ്ങനെ എല്ലാ കളറും കൂടി ഒരേ ലെവലില് കട്ട് ചെയ്തിട്ട് കാണാം. അപ്പൊ ദേ നമ്മള് ഒരേ രീതിയിൽ നൂലുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടാ. അതങ്ങനെ പല കളറിലെ നൂലുകൾ ഞാൻ ഒരുമിച്ച് ഒരേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ മുടിയൊക്കെ മെടയില്ലേ അതുപോലെ മെടഞ്ഞെടുക്കാൻ പോവാണ്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ സാധാ മുടി മെടയണ പോലെ തന്നെ കുറച്ച് ഭാഗം കുറച്ച് കയറ്റി നിർത്തിയതിന് ശേഷം മുടി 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 മെടയണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുക. ഇത് മൊത്തം ഈ അറ്റം വരെ മെടഞ്ഞു കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം കേട്ടാ. ഇതിപ്പോ നമുക്ക് വേഗം മെടഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അതിന്റെ തുമ്പത്ത് ആരെങ്കിലും പിടിക്കുക, അല്ലെങ്കിൽ ജനലും എവിടെയെങ്കിലും ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് വേഗം ചെയ്ത് തീർക്കാം കേട്ടോ. തന്നെ നമ്മൾ ചെയ്യുമ്പോൾ സമയം കുറേ പിടിക്കും. അങ്ങനെ ദേ നമ്മള് ഇവിടം വരെ മെടഞ്ഞിട്ടു. ഇനി ഞാൻ നിർത്തി. അപ്പൊ അത് ഇത്രയും വരെ മെടഞ്ഞ് നിർത്തിയിട്ടുണ്ട്. ശരിക്കും മുടി മെടയണ പോലെ. ഇനി നമ്മ ഇനി ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ഒരെഴയാണ് വേണ്ടത്. ഇതിപ്പോ ഒരെണ്ണത്തിൽ തന്നെ നാലോ അഞ്ചോ എഴകൾ ഉണ്ടാവും ഒരു നൂലിന്റെ ത്രെഡിനകത്ത് തന്നെ. അതെ, ഇതേപോലത്തെ ഇതേപോലത്തെ ഇതിനകത്ത് ഇതിനകത്ത് നിന്ന് ഇങ്ങനെ വലിച്ചെടുക്കണേക്കാളും എളുപ്പമാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഹാൻഡ് എംബ്രോയിഡറി ചെയ്യുമ്പോൾ വലിച്ചെടുക്കാനായിട്ട്. ഇനിയിപ്പോ ഇതിനകത്ത് നിന്ന് ഞാനിപ്പോ ഓറഞ്ച് കളറ് വലിച്ചെടുക്കാൻ പോണു. ഇതിൽ നിന്ന് ഒരെഴ ഒരെഴയിട്ട് വേണ്ട, ഇന്ന് ഒരെഴ എടുത്തു ഞാൻ. ഒരെഴ ഒരു എഴ എടുത്തിട്ട് ഇങ്ങനെ പതുക്കെ വലിക്കുക. അങ്ങനെ പതുക്കെ വലിച്ച വലിക്കാൻ പാടുള്ളൂ, കാരണം നമ്മൾ ഒരേ എഴ എടുക്കണേ. അപ്പോൾ നീളം കൂടുതലായതുകൊണ്ട് പതുക്കെ വലിച്ചെടുത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നൂലിടയ്ക്ക് വെച്ച് പൊട്ടും. കണ്ടാ, നല്ല ഈസി ആയിട്ട് കിട്ടി. പക്ഷെ ഇതേപോലെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ നൂലുകളും കൂടി കെട്ടുപിണിഞ്ഞ് കിടക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇതാകുമ്പോ ദേ പഴയ പോലെ തന്നെ വരികയും ചെയ്തു. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് അങ്ങനെ എടുക്കാം. അപ്പൊ നമുക്ക് ഒരഴ നൂലാണ് വേണ്ടത്. അപ്പൊ നമ്മൾ ഇനി ഇത് ഈ സൂചിയിലേക്ക് കോർത്തെടുക്കുക. ഇങ്ങനെ കോർത്തു. ഇനി തുമ്പത്ത് കെട്ടിടും. ഇനിയിപ്പൊ നമ്മൾ ആദ്യം ഇനി നമ്മൾ ഹാൻഡ് എംബ്രോയിഡറി സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. ഇതിനകത്ത് ഫസ്റ്റ് ചെയ്യാൻ പോണത് റണ്ണിങ് എന്ന് പറഞ്ഞ സ്റ്റിച്ചാണ്. ഈ സ്റ്റിച്ച് എന്ന് പറയണത് നല്ല കട്ടിയുള്ള സ്റ്റിച്ചാണ്. നമ്മൾ എപ്പോഴും തുണിയൊക്കെ നീങ്ങി പോകാതിരിക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമ്മൾ സ്റ്റിച്ചൊക്കെ ചെയ്യണ സമയത്ത് നീങ്ങി പോകില്ല, തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന സ്റ്റിച്ചാണ് റണ്ണിങ് സ്റ്റിച്ച്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നൂലിവിടെ കെട്ടിയില്ല ഓൾറെഡി. ഇനി ഇത് അടിയിന്ന് അടിയിന്ന് എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അപ്പൊ നമ്മൾ അടിയിന്ന് ഇങ്ങനെ കുത്തിയിട്ട് മുകളിലേക്ക് എടുക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണ് ഗ്യാപ്പ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഇത്രയും ഇങ്ങനെ ഈ എടുക്കണ ഏകദേശമുള്ള അളവ് തന്നെ വേണം ഇവിടെയും. അതായത് ഇവിടെ ഇടുന്ന ഗ്യാപ്പ് തന്നെ വേണം ഇവിടെയും, ഒരേ അളവിൽ കണ്ട. ഇനി ഇവിടെ എടുക്കണ അതേ അളവ് തന്നെ ഏകദേശം വേണം ഇവിടെയും. ഇങ്ങനെ കുത്തിയെടുത്ത് കുത്തിയെടുത്ത് തുന്നണേനാണ് റണ്ണിങ് സ്റ്റിച്ച് എന്ന് പറയണേ. ഇതിപ്പോൾ ഞാൻ ചെറിയ രീതിയിൽ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഫ്ലവറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ഇതൊരു മോഡലിനാണ് കാണിച്ചു തന്നെ കേട്ടാ. അപ്പൊ ഇതാണ് റണ്ണിങ് സ്റ്റിച്ച്. അപ്പൊ റണ്ണിങ് സ്റ്റിച്ച് ഇവിടം വരെ ചെയ്ത് കഴിഞ്ഞു. അതായത് ഇപ്പൊ ഇവിടെ നിന്ന് എടുക്കണ അകലം തന്നെ സെയിം അകലം തന്നെ ഗ്യാപ്പിട്ട് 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 ചെയ്യണത് റണ്ണിങ് സ്റ്റിച്ച്. ഇനി അടിയിൽ ഒന്ന് കെട്ടിടാം ചെറുതായിട്ട്, ബലത്തിന് വേണ്ടി ഒന്നും കൂടി കെട്ടിടാം. അതിന് നൂല് ചിലവർക്ക് ഡൗട്ട് ഉണ്ടാവും, ഈ നൂല് തന്നെ എന്തിനാ എടുക്കണേന്ന്. അല്ലെങ്കിൽ നമ്മള് സാധാ സ്റ്റിച്ച് ചെയ്യണ നൂലില്ലേ, അത് അത് ഒരേഴായിട്ട് എടുത്താൽ പോരെന്ന് ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും. നൂലുകൾ തമ്മിൽ നല്ല വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ സ്റ്റിച്ച് ഈ തുണി നൂല് തന്നെ ഹാൻഡ് എംബ്രോയിഡറി ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് കഴിഞ്ഞു. ഇനി അടുത്തത് ചെയ്യാൻ പോകുന്നത് ചെയിൻ സ്റ്റിച്ച്. അത് ചെയ്യുമ്പോൾ നമുക്ക് അടുത്ത കളർ എടുത്തെടുക്കാം. അപ്പൊ ഒരു ഭംഗിയിൽ വരാം. ഒരു സെയിം കളർ തന്നെ യൂസ് ചെയ്യണേക്കാളും എപ്പോഴും നല്ലത് വെറൈറ്റി വെറൈറ്റി കളറുകൾ യൂസ് ചെയ്യുന്നതല്ലേ. അപ്പൊ നമുക്ക് അടുത്തത് വേറെ കളർ എടുക്കാം, പർപ്പിൾ എടുക്കാം. ഇനി ഇത് കോർത്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ കാണിച്ചു തരാം. നേരത്തെ ചെയ്ത പോലെ തന്നെ അടിയിൽ നിന്ന് കുത്തിയെടുക്കുക. അടിയിൽ നിന്ന് കുത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഇപ്പോൾ അടിയിൽ കുത്തിയില്ലേ, ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ വീണ്ടും കുത്തുക. എന്നിട്ട് തൊട്ടടുത്തതിലേക്ക് ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇവിടെ കുത്തിയെടുത്ത നൂലില്ലേ, ആ നൂലിനെ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയെടുക്കുക. ഇനി വീണ്ടും ചെയ്യുമ്പോൾ ഈ കുത്തിയില്ലേ, അതിൻ്റെ ഉള്ളിൽ തന്നെ വീണ്ടും കുത്തിയിട്ട് അടുത്തതിലേക്ക് വീണ്ടും ഇങ്ങനെ ചുറ്റിയെടുക്കുക. വീണ്ടും ഉള്ളിൽ തന്നെ കുത്തുക, റൗണ്ട് ചെയ്തെടുക്കുക. അങ്ങനെ അറ്റം വരെ ചെയ്യുക. അങ്ങനെ നമ്മുടെ ചെയിൻ സ്റ്റിച്ച് ഇതേ ചെയ്തത് തീരാറായിട്ടുണ്ട്. ഇത് നേരത്തെ പോലെ തന്നെ ഇത് കൂടുതൽ യൂസ് ചെയ്യുന്നത് പൂക്കളൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യില്ലേ അങ്ങനത്തേലാണ്. ഇനി ഇത് ദേ ഇവിടം വരെ ചെയ്ത് നിർത്തി നിർത്താനായിട്ട് സാധാ ചെയ്യണ പോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടം വരെ നിർത്തുക. അത് കഴിഞ്ഞിട്ട് തൊട്ട് ഉള്ളിലല്ലാട്ട പിന്നെ കുത്തണ്ടേ, പുറത്ത് കുത്തണം. ഉള്ളിൽ കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്റ്റിച്ച് വിട്ടു പോകും. ഇനി കുത്തണത് പുറത്ത് കുത്തി നിർത്തുക. എന്നിട്ട് അടിയിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ കെട്ടിടുക.
അങ്ങനെ ഈ സ്റ്റിച്ച് കഴിഞ്ഞു. ഇനി അടുത്തത് അൺഈവൻ സ്റ്റിച്ച് ആണ് ചെയ്യണേ. അത് ചെയ്യുമ്പോൾ നമുക്ക് അടുത്ത കളർ നൂലെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പൊ അതായത് നമ്മളിനി അടുത്തത് ചെയ്യാൻ പോകുന്നത് അൺഈവൻ റണ്ണിങ് സ്റ്റിച്ച് ആട്ടാ. നേരത്തെ ചെയ്ത പോലെ തന്നെ അടിയിൽ കൂടെ കുത്തുക, കെട്ടിടണം, എന്നിട്ട് അടിയിൽ കൂടെ കുത്തുക. എന്നിട്ട് ഒരു നേരത്തെ ചെയ്ത പോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തില്ലേ അതുപോലെ കുറച്ച് വലിയതൊരെണ്ണം വലിയൊരു ഇത് ചെയ്യുക, പിന്നെ ഒരു ചെറുത്. ഇവിടെ ഇടുന്ന ഗ്യാപ്പുകളൊക്കെ ഒരേപോലെ വേണേ. കണ്ടാ, ഒരു വലുത് ഒരെണ്ണം ചെറുത്, ഒരെണ്ണം വലുത് ഒരെണ്ണം ചെറുത്. അങ്ങനെയാണ് അൺഈവൻ റണ്ണിങ് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ ഇതേ നമ്മളുടെ സ്റ്റിച്ചും ചെയ്തു കഴിഞ്ഞു. അതായത് അടിയിൽ നിന്ന് കുത്തുക, എന്നിട്ട് ആദ്യം ഒരു വലിയ സ്റ്റിച്ച്, പിന്നെ ഒരു ചെറിയ സ്റ്റിച്ച്, പിന്നെ വലിയ സ്റ്റിച്ച്, അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ. അങ്ങനെ ആ സ്റ്റിച്ചിൻ്റെ കഴിഞ്ഞു. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ അടിയിൽ കെട്ടിടുക. ഇനി അടുത്തത് അടുത്ത നൂല് വെച്ചിട്ട് ചെയ്യാം. അടുത്ത സ്റ്റിച്ച് എന്ന് പറയുന്നത് ഫ്രഞ്ച് not. ഇതിന്റെ മൂന്ന് ഇതായിട്ട് ചുറ്റിയിട്ടാണ് എടുക്കുക. ഞാൻ കാണിച്ചു തരാം. ഇതിനെടുത്തേക്കുന്നത് ബ്ലൂ കളർ നൂലാണ്. എപ്പോഴും ഇങ്ങനത്തെ French knot, bullion knot, long bullion അങ്ങനെയൊക്കെ പറഞ്ഞ് വരുന്നുണ്ട് സ്റ്റിച്ചുകൾ. അങ്ങനത്തെയൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ച് നീളം കുറവുള്ള നൂലെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചുറ്റി കെട്ടിയിട്ട് ഇങ്ങനെ വലിച്ചൊക്കെ എടുക്കുമ്പോൾ ലെങ്ത് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ പെർഫെക്ഷൻ കിട്ടില്ല. അപ്പൊ നമുക്ക് ചെയ്ത് കാണാം. നേരത്തെ ചെയ്ത പോലെ തന്നെ എല്ലാതും തന്നെ അടിയിൽ നിന്ന് തന്നെ കുത്തിയെടുക്കുക. എന്നിട്ട് നേരത്തെ കുത്തിയതിൻ്റെ, അതായത് ആ അടിയിൽ നിന്ന് കുത്തിയെടുത്തേക്കണതിൻ്റെ തൊട്ട് അടുത്തുനിന്ന് തന്നെ കുറച്ച് ഇങ്ങനെ പൊക്കിയെടുക്കുക, ഇങ്ങനെ. എന്നിട്ട് കുറച്ച് സൂചി ഇങ്ങനെ കുത്തി കയറ്റി നിർത്തുക. അതായത് മുഴുവനും അങ്ങനെ വലിച്ചെടുക്കാൻ പാടില്ല. എന്നിട്ട് അടിയിൽ വിരലിങ്ങനെ വെച്ചിട്ട് ആ സൂചി ഇങ്ങനെ പൊന്തി നിൽക്കണം. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത നൂലില്ലേ, ആ നൂലിനെ ഫ്രഞ്ച് not എന്ന് പറയുമ്പോൾ മൂന്ന് ചുറ്റി ചുറ്റുക. അതിങ്ങനെ നമ്മൾ എന്താ ചെയിൻ ചെയ്തപ്പോൾ ഒരു ചുറ്റു ചുറ്റില്ല, അതുപോലെ ഇത് വൺ ടു ത്രീ. എന്നിട്ട് പതുക്കെ ഇങ്ങനെ വലിച്ചെടുക്കുക, ഇങ്ങനെ. എന്നിട്ട് ഇത് ബാക്കിൽ കൊണ്ടുവന്ന് കുത്തി നിർത്തുക. ഇതിപ്പോ ഒരു ഫ്രഞ്ച് നോട്ടായി. ഇനി അതേപോലെ തന്നെ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യാം, നമുക്ക് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ചെയ്യാം. അത് നമ്മളുടെ ഇഷ്ടം അനുസരിച്ച്. നമ്മളിപ്പോൾ ഫ്ലവറുകൾക്കൊക്കെ ചെയ്യുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ചാണ് ചെയ്യുക. ഞാനിപ്പോൾ ഇത് മനസ്സിലാവാൻ എളുപ്പത്തിന് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കാണിച്ചു തരാം. അടിയിൽ കൂടെ കുത്തുക, തൊട്ട് ബാക്കിൽ തന്നെ വീണ്ടും ഫ്രണ്ടിലേക്ക് മൂന്ന് റൗണ്ട്, വൺ ടു ത്രീ. എന്നിട്ട് ഇതുമ്മ പിടിച്ച് പിടിക്കണം കേട്ടോ. എന്നാൽ ചിലപ്പോൾ അല്ലെങ്കിൽ നൂലുകൾ രണ്ട് ലെയറായിട്ട് വന്ന നൂലല്ലേ, അപ്പോൾ ചെറുതായിട്ട് കെട്ടുപണിയാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നേരെ ബാക്കിൽ അങ്ങനെ അറ്റം വരെ ചെയ്തിട്ട് കാണാം. അങ്ങനെ നമ്മുടെ ഫ്രഞ്ച് not ചെയ്ത് തീർന്നു. ഇനി അടുത്തതെന്ന് പറയുന്നത് ലോങ് ബുള്ളിയൻ. ആ ലോങ് ബുള്ളിയനിൽ നമ്മളിപ്പോ ഫ്രഞ്ച് നോട്ടിൽ ചെയ്തില്ലേ മൂന്ന് ചുറ്റി ചുറ്റിയത്, അതിന് പകരം ഒൻപത് ചുറ്റ്. ഇത് കൂടുതലും ഫ്ലവർ അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കാനാണ് കൂടുതൽ ചെയ്യാറ്. ഇനി അടുത്തത് ചെയ്യണത് എങ്ങനെയാന്ന് നോക്കാം. ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോണത് ലോങ് ബുള്ളിയനാണ്. അത് ഒൻപത് ചുറ്റിന്റെ സ്റ്റാർട്ട് ചെയ്തു. ഇവിടുന്ന് തൊട്ട് പുറകിൽ അടുത്ത് തന്നെ അടുത്തുനിന്ന് തന്നെ കുത്തി ഇവിടുന്ന് ഇനി ഒൻപത് ചുറ്റ് ചുറ്റുക. One two three four five six seven eight nine nine. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അടുപ്പിച്ച് വെക്കുക. എന്നിട്ട് ഇവിടെ ഇവിടെ കൈ പിടിക്കണം കേട്ടോ, അല്ലെങ്കിൽ വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്, കെട്ടുപിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ബാക്കിലേക്ക് ആക്കാം. വേണ്ട, ആ നമ്മളാ ഒൻപത് ചുറ്റി ചുറ്റിയത് ഇത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഒമ്പത് ചുറ്റി ചുറ്റിയത് കറക്റ്റായിട്ട് എണ്ണമൊന്നും അറിയാൻ പറ്റില്ല കേട്ടാ, ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇങ്ങനെ. ഇനി അടുത്തത് ഇതേപോലെ തന്നെ അറ്റം വരെ നമുക്ക് ചെയ്ത് ചെയ്യാം. ഇനി അടുത്ത സ്റ്റിച്ച് എന്ന് പറയുന്നത് വൈപ്ഡ് റണ്ണിങ്. വൈപ്ഡ് റണ്ണിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മുമ്പ് ഇവിടെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തില്ലേ, അതുപോലെ ഒരു ലെയർ ഫസ്റ്റ് ഈ അറ്റം തൊട്ട് ഈ അറ്റം വരെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുക. ഇവിടുന്ന് ഒരേപോലെ തന്നെ ഒരേ അളവ് ഈ അറ്റം വരെ ചെയ്യാം. അപ്പൊ അതേ നമ്മൾ വൈപ്ഡ് റണ്ണിങ് സ്റ്റിച്ചില് റണ്ണിങ് ആദ്യം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു കളർ നൂലെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇതിന്റെ ഉള്ളിൽ കൂടെ ചെയ്യാൻ പോണത്. അത് നേരത്തെ ചെയ്ത പോലെ തന്നെ അടിയിൽ കൂടെ കുത്തിയിട്ട് ഈ അറ്റത്ത് കുത്തി നിർത്തുക. എന്നിട്ട് ഈ ഈ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തില്ലേ ഇങ്ങനെ, അതിന്റെ ഉള്ളിൽ കൂടെ ഈ നൂല് കയറ്റുക. എന്നിട്ട് വീണ്ടും അടുത്തതിന്റെ ഉള്ളിൽ കൂടെ നൂലെടുക്കുക. അങ്ങനെ ഇതിന്റെ ഉള്ളിൽ കൂടെ നൂലിങ്ങനെ ചുറ്റിയതിന് ശേഷം അറ്റം വരെ അങ്ങനെ ചെയ്യുക. ഇതാണ് വൈപ്ഡ് റണ്ണിങ്. അതായത് റണ്ണിങ് ചെയ്തിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ കോർത്തെടുത്ത് കോർത്തെടുത്ത് പോണതാണ് വൈപ്ഡ് റണ്ണിങ്. അങ്ങനെ ഇവിടെ നേരത്തെ ചെയ്ത പോലെ തന്നെ കെട്ടിട്ട് കൊടുക്കുക. അങ്ങനെ ഈ സ്റ്റിച്ച് കഴിഞ്ഞു. ഇനി അടുത്തത് എന്ത് വൈപ്ഡ് ചെയിൻ. വൈപ്ഡ് ചെയിൻ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മളിവിടെ ചെയിൻ സ്റ്റിച്ച് ചെയ്തില്ലേ, അതുപോലെ ഈ അറ്റം തൊട്ട് ഈ അറ്റം വരെ ചെയിൻ സ്റ്റിച്ച് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ നൂല് ഇതിന്റെ ഉള്ളിൽ കൂടെ കോർത്തെടുക്കേണ്ടതാണ്. ആദ്യം തന്നെ ചെയിൻ സ്റ്റിച്ച് ഇവിടം വരെ ചെയ്തതിന് ശേഷം കാണാം. അപ്പൊ അതേ ഞാൻ ചെയിൻ സ്റ്റിച്ച് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്തതിന്റെ സ്റ്റാർട്ടിങ് ചെയ്തില്ലേ, അവിടെ തന്നെ ഇത് കുത്തി തുടങ്ങുക. ഇതിപ്പോ ഞാൻ വേറൊരു കളറാണ് എടുത്തേക്കണേ ഇതിന്. ഇനി നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്തില്ലേ, അതിന്റെ ഉള്ളിൽ കൂടെ അടിയിലത്തെ ചെയിൻ സ്റ്റിച്ചിന്റെ ഭാഗത്തെ കൂടെ ഈ നൂല് റോൾ ചെയ്യുക. ഇങ്ങനെ മോളിൽ കൂടെ അല്ല, അടിയിൽ കൂടെ. അങ്ങനെ ഈ അറ്റം തൊട്ട് ഈ അറ്റം വരെ ചെയ്യാം. ഒരൊറ്റ ഇഴ പോലും വിടാണ്ട് എല്ലാത്തിന്റെ ഉള്ളിൽ കൂടെ ഇടണേ. അങ്ങനെ അറ്റം വരെ ചെയ്ത് തീർക്കാട്ടാ. അങ്ങനെ ദേ നമ്മൾ വൈബ്ഡ് ചെയിൻ്റെ സ്റ്റിച്ച് അങ്ങേ അറ്റം വരെ ചെയ്ത് തീർത്തു. രണ്ട് കളർ വെച്ചിട്ടാണ് ഇത് യൂസ് ചെയ്യാറ്. നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് ഏത് കോമ്പിനേഷനാണ് നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് നമുക്കത് ചെയ്യാം. ഇത് നമുക്ക് ഫ്ലവറുകളുടെ ഒക്കെ ബോർഡർ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഇനി നമുക്ക് അടുത്ത സ്റ്റിച്ച് കാണാം. ഇനി നമ്മൾ അടുത്ത ചെയ്യാൻ പോണത് ബാക്ക് സ്റ്റിച്ച്. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അത് അടിയിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ കുറച്ച് വ്യത്യാസമുണ്ട്. ഇവിടെ നിന്ന് എടുത്തിട്ട് നേരെ ബാക്കിലേക്ക് കുത്താം. എന്നിട്ട് വീണ്ടും നേരെ കുറച്ച് ഫ്രണ്ടിലേക്ക് ഈ കുത്തിയില്ലേ അതിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഒരേ അളവിന് എടുക്കണം കേട്ടോ. കുറച്ച് ഇവിടെ നിന്ന് എടുക്കുക, വീണ്ടും നേരെ ബാക്കിലേക്ക്. അതായത് നമ്മുടെ ഹാൻഡ് എംബ്രോയിഡറികളിൽ ഏറ്റവും കട്ട് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റിച്ച് ബാക്ക് സ്റ്റിച്ചാണ്. ഇത് നമ്മൾ ഇങ്ങേറ്റം വരെ ചെയ്ത് വരുമ്പോൾ ഏകദേശം അറിയാൻ പറ്റും. നമ്മളുടെ മെഷീനിലൊക്കെ സ്റ്റിച്ച് ചെയ്യില്ലേ അതുപോലെ ഇരിക്കും ഏകദേശം. ആകെയുള്ള പ്രത്യേകത എപ്പോഴും ചെയ്യുമ്പോൾ ഒരേ അളവിലെടുക്കണം. അപ്പൊ അതേ നമ്മളുടെ ബാക്ക് സ്റ്റിച്ച് ഇവിടം വരെ ചെയ്ത് തീർത്തു. അതായത് ഇവിടുന്ന് കുത്തിയിട്ട് ബാക്കിലേക്ക്, പിന്നെ ബാക്കിലേക്ക് ബാക്കിലേക്ക് കുത്തി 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 പോണ സ്റ്റിച്ചാണിത്. ഇനി അടുത്തത് മാജിക് ചെയിൻ. അതിന് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് രണ്ട് കളറ് നൂലാണ്. ഇപ്പൊ ഗ്രീനും ഓറഞ്ചും ആണ് ഞാൻ എടുത്തേക്കണ കളറ്. അത് രണ്ടും കൂടി ഞാൻ ഒരുമിച്ച് കോർത്തിട്ട് ഓരോ ലെയർ വരെ രണ്ടും രണ്ട് കളറിന്റെയും എടുത്തു. എന്നിട്ട് ഒരുമിച്ച് കെട്ടിട്ടു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യണം എങ്ങനെയാന്ന്, തുന്നണം എങ്ങനെയാന്ന് കാണാം. അടിയിൽ കൂടെ കുത്തിയെടുത്തു. ഇനി നേരത്തെ നമ്മൾ ചെയിൻ ചെയ്തില്ലേ അതുപോലെ തന്നെ ബാക്കിൽ നിന്ന് എടുത്ത് കുത്തിയിട്ട് ഫ്രണ്ടിലേക്ക്. അതിനകത്ത് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഇതിനകത്ത് നിന്ന് രണ്ട് കളർ ഉണ്ടല്ലോ, അതിനകത്ത് ഏതെങ്കിലും ഒരു കളറാണ് ആദ്യം യൂസ് ചെയ്യുക, ചൂസ് ചെയ്യുക. ഇതിപ്പോൾ ഇതിനകത്ത് നിന്ന് ഞാൻ ഫസ്റ്റ് ഗ്രീൻ എടുത്തു. ഗ്രീനിൻ്റെ രണ്ട് ഇതായിട്ട് എടുക്കണേ. ഫസ്റ്റ് ഗ്രീൻ കളർ എടുത്തു. എന്നിട്ട് നേരത്തെ ചേഞ്ച് ചെയ്തില്ലേ അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ചുറ്റിയെടുത്തു. എന്നിട്ട് ഇതിങ്ങനെ വലിച്ചെടുക്കുക. അപ്പൊ ചെറുതായിട്ട് അതിന് മുന്നുള്ള വേറെ മറ്റേ അല്ലാത്ത കളറില്ലേ ഒരെണ്ണം, അത് ചെറുതായിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കും. അപ്പൊ നമ്മൾ ആ കളർ മാത്രം എടുത്ത് ഇങ്ങനെ വലിച്ച് ശരിയാക്കുക. ഇനി അടുത്തത് വീണ്ടും ഇതിന്റെ ഉൾ ചെയിൻ്റെ ഉള്ളിൽ തന്നെ കുത്തുക. ഇനി അടുത്ത കളറ് ഓറഞ്ച്, ആ കളറ് ഇതിലേക്ക് ചെയിൻ ചെയ്യാൻ ചെയ്യാം. ഇങ്ങനെ റൗണ്ട് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഗ്രീൻ കളറ് ഓക്കെ ആവും. പിന്നെ അടുത്തത് ഓൾട്ടർനേറ്റ് ആയിട്ട് ചെയ്യുമ്പോൾ വീണ്ടും ഗ്രീൻ ചെയ്യുക, പിന്നെ ഓറഞ്ച് ചെയ്യുക, ഗ്രീൻ ചെയ്യുക, ചെയിൻ ചെയിൻ പോലെ ചെയ്യുക, ഗ്രീൻ ഓ ചെയിൻ പോലെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ മറ്റേ കളറില്ലേ അതൊന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചിങ്ങനെ സെറ്റാക്കണം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ചുരുണ്ട് നിൽക്കും അവിടെ. അങ്ങനെ അറ്റം വരെ ചെയ്യാം. അങ്ങനെ ദേ നമ്മുടെ മാജിക് ചെയിൻ ചെയ്ത് തീർത്തു. ഇത് കൂടുതലും ഫ്ലവർ അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കാനാണ്, സ്റ്റെമ്മ് അങ്ങനത്തേനൊക്കെയാണ് ചെയ്യുക. ഇനി നമ്മളുടെ അടുത്ത ചെയിൻ എന്ന് പറയുന്നത് ക്രോസ് സ്റ്റിച്ച് ആണ്. അതിന് ഞാൻ വേറൊരു കളർ നൂലെടുത്തിട്ടുണ്ട്. ഇനി ക്രോസ് സ്റ്റിച്ച് ചെയ്യണ എങ്ങനെയാന്ന് നോക്കാം. അടിയിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കുത്തുക, എന്നിട്ട് നേരെ ഇപ്പുറത്തേക്ക് രണ്ട് വര വരയ്ക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ടേക്ക് ആക്കുക. എന്നിട്ട് വീണ്ടും അടിയിൽ ഇങ്ങനെ കുത്തിയതിന് ശേഷം ഇവിടെ നിന്ന് താഴേക്ക്, അതായത് നമ്മൾ ഇൻറ്റു വേണ്ട, ഇങ്ങനെ അടുപ്പിച്ചും ചെയ്യാം, നമുക്ക് ഗ്യാപ്പ് ഇട്ടിട്ടും ചെയ്യാം കേട്ടോ. അത് നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. എളുപ്പം ചെയ്യാനായിട്ട് ഇതിങ്ങനെയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഏറ്റം വരെ ചെയ്തിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മളുടെ ക്രോസ് സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ക്രോസ് സ്റ്റിച്ചിന്റെ ഇടയ്ക്ക് നമ്മൾ ചെറിയ ബീ ഈ ക്രോസ് ആയിട്ട് വന്നോടത്ത് ബീഡ്സോ സ്റ്റോൺസോ അങ്ങനെയൊക്കെ ട്യൂബ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭംഗിയായിട്ടിരിക്കും. അത് നമുക്ക് നെക്കുമ്മയൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രസമായിട്ടിരിക്കും. ഇതിപ്പോ ഇതുവരെയുള്ളത് ഞാൻ കുറച്ച് എളുപ്പമുള്ള ഹാൻഡ് എംബ്രോയിഡറികളാണ് ഇപ്പൊ കാണിച്ചത്. ഇനിയും കുറെ തരത്തിലെ ഹാൻഡ് എംബ്രോയിഡറികൾ ഉണ്ട്. നമുക്കത് പാർട്ട് ടു ആയിട്ട് വേറൊരു വീഡിയോയിൽ ചെയ്യാട്ടാ. ഇനിയിപ്പോ ഇത് ഈ ചെയ്ത ഹാൻഡ് എംബ്രോയിഡറിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കമന്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, കമന്റ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. Thank you.